എന്താണ് സ്ലീപ് ബാക്കിംഗ്? ഉറക്കക്കുറവുള്ളവർ ഇതൊന്ന് പരീക്ഷിച്ചു നോക്കൂ. ഒരു വ്യക്തി ആരോഗ്യത്തോടെ ഇരിക്കണമെങ്കിൽ ഏറ്റവും പ്രധാനമായി വേണ്ട ഒന്നാണ് ഉറക്കം. നന്നായി ഉറക്കം കിട്ടാത്ത ശരീരത്തിലേക്ക് നാം എന്ത് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടും യാതൊരു വിധത്തിലുള്ള പ്രയോജനവുമില്ല. എന്നാൽ പലർക്കും ഇല്ലാത്ത ഒരു സംഗതിയാണ് ഉറക്കം. ഉറക്കമില്ല എന്നത് പതിയെ നമ്മെ മനോരോഗിയാക്കി മാറ്റും എന്നുള്ളതാണ് സത്യം. ഇന്നത്തെ തിരക്കേറിയതും മത്സരാധിഷ്ഠിതവുമായ ലോകത്ത് പലരും ഉറക്കം മാറ്റിവെച്ചാണ് ലക്ഷ്യങ്ങൾക്ക് പിന്നാലെ ഓടുന്നത്. ഒരു മനുഷ്യൻ ദിവസവും 8 മുതൽ 9 മണിക്കൂർ വരെ ഉറങ്ങണമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ജോലി, കുടുംബം, സാമൂഹിക പരിപാടികൾ, ഫോണിന്റെ അമിതമായ ഉപയോഗം എന്നിവയ്ക്കെല്ലാം ശേഷം പലരും ഉറക്കത്തിന് പ്രാധാന്യം നൽകാതിരിക്കുന്നു. ശരിയായ ഉറക്കത്തിന്റെ അഭാവം പ്രമേഹം, ഹൃദ്രോഗം, ക്യാൻസർ തുടങ്ങിയ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും എന്ന് കരുതി നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ സമയത്ത് ചെയ്യാതിരിക്കാനും കഴിയുകയില്ല. കാരണം സമയം ഒരിക്കലും നമുക്ക് വേണ്ടി കാത്തു നിൽക്കില്ല. ജീവിതത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്തു തീർക്കേണ്ട സമയത്ത് നമുക്ക് കിടന്നുറങ്ങാൻ പറ്റുകയില്ലല്ലോ. എന്നാൽ ഉറക്കവും വേണം. അതായത് നമ്മുടെ ദിവസവുമുള്ള ആക്ടിവിറ്റീസിനെ കുറിച്ച് നമുക്ക് മുൻകൂട്ടി ധാരണ ഉണ്ടാകുമല്ലോ. ഇല്ലെങ്കിൽ അത് ആദ്യം തന്നെ ഉണ്ടാക്കിയെടുക്കുക. ദിവസവും നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഒരു ധാരണ ഉണ്ടാക്കി വെക്കുന്നത് വളരെ നല്ലതാണ്. ഉറങ്ങേണ്ട സമയത്ത് കൂടി ഇരുന്ന് വർക്കുകൾ തീർക്കാനോ പഠിക്കാനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനോ ഉണ്ടെന്ന് കരുതുക. അങ്ങനെയെങ്കിൽ അതിനു മുമ്പുള്ള ദിവസങ്ങളിൽ തന്നെ ശരീരത്തെ തയ്യാറാക്കുക. അതായത് ഈ ദിവസങ്ങളിൽ പതിവ് സമയത്തേക്കാൾ നേരത്തെ ഉറങ്ങാൻ പോവുക. 30 മുതൽ 40 മിനിറ്റ് വരെ അധികം ഉറങ്ങാൻ ശ്രമിക്കുക. പകൽ സമയത്ത് ചെറിയ ഉറക്കങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. ശരീരത്തിന് അല്പം വിശ്രമം നൽകാൻ ഉറക്കം നല്ലതാണ്. സ്ഥിരമായ ഒരു ഉറക്ക ഷെഡ്യൂൾ നിലനിർത്തുക. അത് ശരീരത്തെ നിയന്ത്രിക്കാൻ സഹായിക്കും. അതിനായി കിടപ്പുമുറി ഉറക്കത്തിന് അനുയോജ്യവും ഇരുണ്ടതും ശാന്തവും തണുപ്പുള്ളതുമാക്കുക. ഉറങ്ങുന്നതിന് മുമ്പ് എല്ലാ സ്ക്രീനുകളും ഓഫ് ചെയ്യാൻ ശ്രമിക്കുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ഉറക്കക്കുറവിന്റെ പ്രതികൂല ഫലങ്ങൾ കുറയ്ക്കാൻ സഹായിക്കുമെന്ന് ചില പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് തലച്ചോറിന്റെ പ്രവർത്തനങ്ങൾ ദുർബലമാക്കൽ, ഇടയ്ക്കിടെ മാനസിക അവസ്ഥയിൽ മാറ്റങ്ങൾ, രോഗപ്രതിരോധ ശേഷി കുറയ്ക്കൽ എന്നിവ തടയാൻ സഹായിക്കും. സ്ലീപ് ബാക്കിംഗ് എന്നത് കുറച്ചധികം ഉറക്കം നേടുന്നതിനെ കുറിച്ചാണ്. ഉറക്കക്കുറവ് സംഭവിക്കുന്ന സമയത്തായി ശരീരം തയ്യാറെടുക്കുന്നതിനുള്ള ഒരു മുൻകരുതൽ സമീപനമാണിത്. ഉറക്കം ശരീരത്തിന് വീണ്ടെടുക്കുന്ന ഒരു സംവിധാനമാണിത്. നമ്മൾ ഉറങ്ങുമ്പോൾ നമ്മുടെ തലച്ചോറ് വിശ്രമിക്കുകയും നമ്മുടെ ശരീരം സുഖം പ്രാപിക്കുകയും ചെയ്യുന്നു. Centers for Disease Control and Prevention നടത്തിയ പഠനമനുസരിച്ച് മുതിർന്നവരിൽ മൂന്നിൽ ഒരാൾക്ക് മതിയായ ഉറക്കം ലഭിക്കുന്നില്ല. കാലക്രമേണ ഇത് ഹൃദ്രോഗം, വിഷാദം അല്ലെങ്കിൽ പ്രമേഹം പോലുള്ള ഗുരുതരമായ ആരോഗ്യ അപകടാവസ്ഥയിലേക്ക് കാരണമാകും. അതിനാൽ ഇവ തടയുന്നതിനായി തിരക്കേറിയ ജീവിതം നയിക്കുന്നവർക്ക് സ്ലീപ് ബാക്കിംഗ് റിപ്പീറ്റ്.
അതിനാൽ ഇവ തടയുന്നതിനായി തിരക്കേറിയ ജീവിതം നയിക്കുന്നവർക്ക് sleepbacking പരീക്ഷിക്കാവുന്നതാണ്. ഉറങ്ങുന്നവർക്ക് മികച്ച വൈജ്ഞാനിക കഴിവുകൾ, തീരുമാനമെടുക്കൽ കഴിവുകളും ഉണ്ടെന്ന് ചില ഗവേഷകർ കണ്ടെത്തി. മാത്രമല്ല, ശരിയായ അളവിലുള്ള ഉറക്കം ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷി മെച്ചപ്പെടുത്തുകയും അതുവഴി രോഗങ്ങളിൽ നിന്ന് അകറ്റി നിർത്തുകയും ചെയ്യുന്നു. അതിനാൽ ഉറക്കം നല്ല ആരോഗ്യം നിലനിർത്താൻ ആവശ്യമായ വളരെ പ്രധാനപ്പെട്ട ഘടകമാണെന്ന് തിരിച്ചറിഞ്ഞ് ജീവിതത്തിന്റെ ഒരു നല്ല സമയം ഉറക്കത്തിനായി മാറ്റിവെക്കുക.